ദളിത് കർഷകരുടെ വീട്ടിലെത്തി സന്ദർശനം നടത്തിയും അവരുടെ പാചകത്തിൽ പങ്കെടുത്തും ഭക്ഷണം കഴിച്ചും ലോക്സഭ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. കഴിഞ്ഞ ദിവസം മഹാരാഷ്ട്ര സന്ദർശനത്തിനിടെയാണ് രാഹുൽ ഗാന്ധി വീട്ടിലെത്തിയത്. കുടുംബത്തോടൊപ്പം ചേർന്ന് രാഹുൽ ഗാന്ധി പാചകത്തിന് സഹായിക്കുകയും അവരോടൊപ്പം ഭക്ഷണം കഴിക്കുകയും ചെയ്തു. മഹാരാഷ്ട്രയിലെ കോലമ്പൂരിലുള്ള ഉംചവോനിലെ ദളിത് കർഷകനായ അജയ് തുക്ര സനേഡയുടെ വീട്ടിലാണ് രാഹുൽ ഗാന്ധി എത്തി സന്ദർശനം നടത്തിയത്. ദളിതരുടെ പ്രിയപ്പെട്ട ഭക്ഷണമായ ഹർബാരിയാജി ബജിയാണ് പട്ടോലയും രാഹുലും ചേർന്ന് പാചകം ചെയ്തത്. ഹർബാരിയാജി ബജി എന്നാൽ കടല, ഉള്ളിത്തണ്ട്, വഴുതന, തക്കാളി എന്നിവയെല്ലാം ഉപയോഗിച്ചുണ്ടാക്കുന്ന ബജിയാണ്. ദളിത് കിച്ചൺസ് ഓഫ് മരത്വാഡ എന്ന പുസ്തകത്തിന്റെ രചയിതാവായ ഷാഹു പട്ടോലയും രാഹുൽ ഗാന്ധിക്കൊപ്പമുണ്ടായിരുന്നു. ഞങ്ങളെപ്പോലുള്ള ദളിത് ജനത എന്ത് കഴിക്കുന്നുവെന്ന് ആർക്കും അറിയില്ലെന്നും തന്റെ പുസ്തകത്തിൽ പട്ടോല പറയുന്നുണ്ട്. ഈ പരാമർശമാണ് തന്നെ ഇവിടെ എത്തിച്ചതെന്നും പട്ടോലയോട് രാഹുൽ ഗാന്ധി തുറന്നു പറഞ്ഞു. പട്ടോലയുമായുള്ള സംസാരം ദളിതർ നേരിടുന്ന വിവേചനത്തെക്കുറിച്ചും പുതിയ തിരിച്ചറിവുകൾ നൽകിയെന്നും രാഹുൽ ഗാന്ധി കൂട്ടിച്ചേർത്തു. ജാതി വിവേചനം ഇപ്പോഴും നിലനിൽക്കുന്നെന്നും തന്റെ ഗ്രാമത്തിലെ ഉന്നത ജാതിക്കാർ ദളിതരുടെ വീട്ടിൽ നിന്ന് വെള്ളം പോലും കുടിക്കില്ലെന്നും പട്ടോലയും പറയുകയുണ്ടായി. എഴുത്തുകാരനെന്ന പദവിക്ക് അവർ അംഗീകാരം നൽകുന്നുണ്ട്, എന്നാൽ തന്റെ ജാതിയെ അവർ അംഗീകരിക്കുന്നില്ലെന്ന യാഥാർത്ഥ്യം പട്ടോല രാഹുൽ ഗാന്ധിയോട് പറഞ്ഞു. രാഹുൽ ഗാന്ധിയുടെ അപ്രതീക്ഷിത വരവിൽ ഞങ്ങൾ ഞെട്ടിപ്പോയെന്നാണ് അജയ് തുക്ര സനയുടെയും തുറന്നു പറഞ്ഞത്. ആദ്യം ഒരു ഗ്ലാസ് വെള്ളം കൊടുത്തെങ്കിലും വിശക്കുന്നുവെന്ന് എന്തെങ്കിലും പാചകം ചെയ്യാമെന്നും രാഹുൽ ഗാന്ധി പറയുകയുണ്ടായി. ഇതോടെയാണ് ഹർബാരിയാജി ബജി പാചകം ചെയ്തെന്നും അദ്ദേഹം വ്യക്തമാക്കി. ദളിത് ഭക്ഷണ രീതികളും അതിന്റെ സാമൂഹികവും രാഷ്ട്രീയവുമായ പ്രാധാന്യവും മനസ്സിലാക്കാൻ രാഹുൽ ഗാന്ധി താല്പര്യം പ്രകടിപ്പിച്ചിരുന്നു. ഇന്നും ദളിത് അടുക്കളയെക്കുറിച്ച് വളരെ കുറച്ചു പേർക്ക് മാത്രമേ അറിയൂ എന്നത് യാഥാർത്ഥ്യമാണ്. ദളിതർ എന്താണ് കഴിക്കുന്നതെന്ന് പോലും ആർക്കും അറിയില്ല. അവർ എന്താണ് കഴിക്കുക, അവർ എങ്ങനെ പാചകം ചെയ്യുന്നു, അതിന്റെ സാമൂഹികവും രാഷ്ട്രീയവുമായ പ്രാധാന്യം എന്താണെന്നറിയാൻ ആകാംക്ഷയോടെ ഞാൻ കുടുംബത്തോടൊപ്പം ചിലവഴിച്ചു, രാഹുൽ ഗാന്ധി വെളിപ്പെടുത്തി. ഭരണഘടന ദളിതർക്ക് പങ്കാളിത്തവും അവകാശവും നൽകുന്നുണ്ടെന്ന് കോൺഗ്രസ് എം പി അടിവരയിട്ട് പറഞ്ഞു. എന്നാൽ ഓരോ ഇന്ത്യക്കാരനും തന്റെ ഹൃദയത്തിൽ സാഹോദര്യത്തിന്റെ വികാരത്തോടെ പരിശ്രമിക്കുമ്പോൾ മാത്രമേ സമൂഹത്തിൽ എല്ലാവരുടെയും യഥാർത്ഥ ഉൾപ്പെടുത്തൽ സമത്വവും സാധ്യമാകുന്നുവെന്നും അദ്ദേഹം തുറന്നു പറഞ്ഞു. ഈ വർഷം അവസാനം നടക്കാൻ സാധ്യതയുള്ള നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായാണ് രാഹുൽ ഗാന്ധിയുടെ ഈ മഹാരാഷ്ട്ര സന്ദർശനം.